പ്രോട്ടീൻ കണ്ടന്റ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ നമ്മളെല്ലാവരും പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഒരു ആഹാരം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒറ്റ ആൻസറാണ്, മുട്ട എന്നുള്ളതാണ്. അപ്പോൾ മുട്ട അല്ലാതെ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് പ്രോട്ടീൻ കണ്ടന്റ് കിട്ടുന്ന, മുട്ട നല്ല രീതിയിൽ പ്രോട്ടീൻ തരുന്ന ഒന്നാണ്. അപ്പോൾ ആ മുട്ടയല്ലാതെ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പ്രോട്ടീൻ തരുന്ന മറ്റ് ആഹാരങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചാലോ. അപ്പോൾ ഇതിന്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് കോളിഫ്ലവറും ബ്രക്കോളിയാണ്. അപ്പോൾ ഇത് രണ്ടും ഏകദേശം ഒരു ഫ്ലവർ വർഗത്തിൽ പെടുന്നതും എന്നാൽ നമുക്ക് വെജിറ്റബിൾ ആയിട്ട് എടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് വൈറ്റമിൻ സി, വൈറ്റമിൻ കെ മുതലായിട്ടുള്ള വൈറ്റമിൻസും അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രോട്ടീൻ കണ്ടന്റ് നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് തരുന്നതിനും ശരീരത്തെ കുറച്ചുകൂടി ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഇത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് പ്രോട്ടീൻ കണ്ടന്റ് കിട്ടാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ആഹാരം എന്ന് പറയുന്നത് ബീൻസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ബീൻസ് കഴിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് ഈ ബീൻസിനെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിപ്പോൾ തോരനായിട്ടോ അല്ലെങ്കിൽ നമുക്കിത് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഉപ്പിട്ടതിന് ശേഷമോ നമുക്ക് ഈ ബീൻസ് കഴിക്കാനായിട്ട് പറ്റും. ബീൻസിന്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും നമ്മുടെ ശരീരത്തിന് കൂടുതലായിട്ട് മലശോധനയ്ക്കും മറ്റും നന്നായിട്ട് സഹായിക്കുകയും പ്രോട്ടീൻ കണ്ടന്റ് കിട്ടാനും സഹായിക്കും. പിന്നീട് നമുക്ക് വരുന്നത് പൊട്ടുകടലയാണ്. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്നതും വളരെ വില കുറഞ്ഞതുമായിട്ടുള്ള ഒന്നാണ് പൊട്ടുകടല. അപ്പോൾ ഈ കടല നമ്മൾ പതിവായിട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ വെച്ച് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ചിക്കൻ കഴിക്കുന്നത്, അതായത് ചിക്കൻ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് എസെൻഷ്യൽ ആയിട്ടുള്ള ഒട്ടനവധി പ്രോട്ടീൻസ് കിട്ടാനും ശരീരത്തിന്റെ ബിൽറ്റ് കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്നത് പോലെ ആഹാരത്തിന്റെ അകത്ത് നമ്മൾ കുറച്ച് ഒലിവ് ഓയിൽ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണല്ലോ, അതായത് ചിക്കനോടൊപ്പം അല്ല, നമുക്ക് സാധാരണ സാലഡുകൾ പ്രിപ്പയർ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഒലിവ് ഓയിൽ കൂടെ ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ പ്രോട്ടീൻ കണ്ടന്റ് ശരീരത്തിൽ കിട്ടാനായിട്ട് സഹായിക്കും. പിന്നീട് നട്ട്സ് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത്, അതായത് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നട്ട്സ് ഒരു പിടി നട്ട്സ് നമ്മൾ എടുത്തിട്ട് ഒരു നേരത്തെ ആഹാരം എന്നുള്ള നിലയിൽ നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് പ്രോട്ടീൻ കണ്ടന്റ് കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ മുട്ട മാത്രമല്ല, നമുക്ക് ഇത്തരത്തിൽ ഒട്ടനവധി ആഹാരങ്ങളിലൂടെ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ കണ്ടന്റ് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് എത്തിക്കാനായിട്ട് സാധിക്കും.